നമസ്കാരം. ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിന് പിന്നിൽ ഭർത്താവിന്റെ ക്രൂരത പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. വാട്സപ്പിലെ സന്ദേശവും ഫോൺ വിളിയുമെല്ലാം നോബി തന്നെ സമ്മതിച്ചു. ഭർത്താവിന്റെ സമ്മർദ്ദം കാരണമാണ് തനിക്ക് പ്രതിസന്ധി ഉണ്ടായതെന്ന് വിശദീകരിക്കുന്ന ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടയിൽ വ്യത്യസ്ത തിയറിയുമായി എത്തുകയാണ് shainy മുൻപ് ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഉടമ. പൊതുസമൂഹത്തിന് വേണ്ടി നിലപാടെടുത്ത ഷൈനിയുടെ അച്ഛനെതിരെ ആരോപണവുമായി എത്തുന്നത് അതിവിചിത്രമാണ്. വീടിനടുത്തുള്ള കെയർ ഹോമിൽ 4 മാസം ജോലി ചെയ്ത shainy ജോലി നിർത്താൻ കാരണം അച്ഛൻ കുര്യാക്കോസ് ആണെന്ന് കെയർ ഹോം ഉടമ ഫ്രാൻസിസ് ജോർജ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തന്റെ സ്ഥാപനത്തിലെ പാരിസ്ഥിതിക പ്രശ്നം തുറന്ന് സമ്മതിക്കുകയാണ് ഇയാൾ. അതിനെതിരെ ശബ്ദിച്ച അച്ഛനെ കുടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം. ഇയാൾ പറയുന്ന സംഭവത്തിന് ആത്മഹത്യയുമായി ഒരു ബന്ധവുമില്ല എന്ന് വ്യക്തമാണ്. അപ്പോഴും നോബിയെ കേസിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനുള്ള ചിലരുടെ കുബുദ്ധി ഈ വെളിപ്പെടുത്തലിന് പിന്നിലുണ്ടോ എന്ന സംശയവും സജീവമാണ്. കെയർ ഹോമിലെ ബയോഗ്യാസ് പ്ലാന്റിനെതിരെ കുര്യാക്കോസ് നാട്ടുകാരെ കൂട്ടി പ്രതിഷേധിച്ചു. ഡൽഹിയിൽ പോയിട്ടാണെങ്കിലും ഈ സ്ഥാപനം പൂട്ടിക്കുമെന്ന് കുര്യാക്കോസ് പറഞ്ഞു. മകൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെതിരെ അച്ഛൻ തുടർച്ചയായി പരാതി നൽകിയതോടെയാണ് shainy രാജിവെച്ചത്. വിദേശത്തേക്ക് പോകണമെന്നും അതിനായി IELTS പഠിക്കണമെന്നും പറഞ്ഞ shainy രണ്ടും കൂടി നടക്കില്ല എന്ന കാരണം പറഞ്ഞാണ് ജോലി രാജിവെച്ചതെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. അതായത് വിദേശ ജോലിക്കുള്ള തയ്യാറെടുപ്പിനാണ് രാജിവെച്ചതെന്ന് ഫ്രാൻസിസ് തന്നെ സമ്മതിക്കുന്നുണ്ട്. കെയർ ഹോമിലെ ബയോഗ്യാസ് പ്ലാന്റിനെതിരെ നിയമപരമായി പ്രതിഷേധിച്ച കുര്യാക്കോസിനെ കുടുക്കാനുള്ള തന്ത്രമാണ് ഇവിടെ ഫ്രാൻസിസ് പുറത്തെടുത്തിരിക്കുന്നത്. തനിക്ക് മുൻപ് പണി തന്ന ഒരാളെ അയാളുടെ കുടുംബം പ്രതിസന്ധിയിലാകുമ്പോൾ വെട്ടിക്കൊല്ലാനുള്ള കുതന്ത്രം ആയിരുന്നു അത്. ഷൈനിയുടെ കുടുംബത്തിലും പ്രശ്നമുണ്ട് എന്ന് വരുത്താനുള്ള അത്യുഗ്രൻ തന്ത്രം എന്നാണ് പറയുന്നത്. തന്റെ സ്ഥാപനം മൂലം നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഇയാൾ സമ്മതിക്കുന്നുണ്ട്. ഈ വിഷയത്തിലാണ് നീതിക്ക് വേണ്ടി കുര്യാക്കോസ് ഉറച്ച നിലപാട് എടുത്തത്. തുടക്കം മുതൽ കുര്യാക്കോസ് എതിരായിരുന്നു എന്ന് പറയുന്ന ഫ്രാൻസിസ് എന്നിട്ടും എന്തിനാണ് ഷൈനിക്ക് ജോലി കൊടുത്തത്, എന്തുകൊണ്ടാണ് പറയുന്നതെന്നും അറിയുന്നില്ല. സ്ഥാപനത്തിനെതിരെ നിൽക്കുന്ന വ്യക്തിയുടെ മകൾക്ക് ജോലി കൊടുത്തുവെന്ന് പറയുന്നതിലും അസ്വാഭാവികത ഏറെയുണ്ട്. നോബിയുടെ അയൽക്കാരനാണ് ഷൈനിക്ക് ഭർത്തൃ വീട്ടിൽ നേരിടേണ്ടി വന്ന ക്രൂരത വിശദീകരിച്ചത്. ഇതോടെയാണ് സംഭവത്തിന്റെ ഗൗരവം കൂടിയത്.